ഒന്നാം മോദി സർക്കാരിൽ സമ്പൂർണ്ണമായ ആധിപത്യം മോദിക്കുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ഒരിക്കൽ പോലും നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്ന് മാറ്റാൻ ആർ എസ് എസ് വിചാരിച്ചാലും കഴിയില്ല എന്ന് അവർക്കറിയാം. എന്നാൽ ഇപ്പോൾ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷമില്ല. ആ കാരണം കൊണ്ട് തന്നെ നരേന്ദ്രമോദിക്ക് നല്ല രീതിയിൽ സമ്മർദ്ദം പല ഭാഗത്തു നിന്നും ഉണ്ട്. എപ്പോൾ വേണമെങ്കിലും കസേര തെറിക്കാമെന്ന് നരേന്ദ്രമോദിക്ക് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെ അഞ്ചു കൊല്ലം കാലാവധി എന്നത് വെറും വ്യാമോഹം മാത്രമായിരിക്കുമെന്ന് നരേന്ദ്രമോദിക്ക് ഇപ്പോൾ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. മല്ലികാർജുൻ ഖാർഗെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് പതാക ഉയർത്താമെന്നായിരുന്നു നരേന്ദ്രമോദിയോട് വെല്ലുവിളി ഉയർത്തിയത്. എന്നാൽ ഇത്തവണ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് വീണ്ടും ചെങ്കോട്ടയിൽ മോദി ഇന്ത്യൻ പതാക ഉയർത്തിയല്ലോ എന്ന് പറഞ്ഞ് ബി ജെ പി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടിരിക്കുകയാണ്. വാസ്തവത്തിൽ നരേന്ദ്രമോദിക്ക് തന്നെ കൃത്യമായി അറിയാം കേവല ഭൂരിപക്ഷമില്ലാത്ത ഒരു സർക്കാരിന്റെ പ്രധാനമന്ത്രി മാത്രമാണ് താനെന്ന്. അതായത് എൻ ഡി എ എന്ന ഇപ്പോഴത്തെ തട്ടിക്കൂട്ട് മന്ത്രിസഭയുടെ കാവലാൾ മാത്രം, ചൗക്കീദാർ എന്ന് നരേന്ദ്രമോദി സ്വന്തമായി എപ്പോഴും പറയുമ്പോൾ രാഹുൽ ഗാന്ധി മറുപടി കൊടുത്തത് ശക്തമായ രീതിയിലായിരുന്നു. ആ വാക്കിനെ വളച്ചൊടിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയെ കുടുക്കിക്കളയാമെന്നതായിരുന്നു ബി ജെ പിയുടെ വ്യാമോഹം. അതുമാത്രമല്ല, രാഹുൽ ഗാന്ധിയെ നാഷണൽ ഹെറാൾഡ് കേസിൽ കുടുക്കി തേജോവധം ചെയ്യാമെന്നും അത്തരത്തിൽ എം പി സ്ഥാനം ഇല്ലാതാക്കാമെന്നുമൊക്കെ വ്യാമോഹിച്ചു. വയനാട് എം പി സ്ഥാനം അയോഗ്യമാക്കാൻ വേണ്ടിയുള്ള എല്ലാ കളികൾക്കും സ്പീക്കർ കൂട്ടുനിന്നു. ഇതിന്റെയെല്ലാം തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഭാര്യയും കുട്ടികളുമുണ്ടെന്ന വ്യാജ പ്രചാരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ബി ജെ പി. ഇതിനെല്ലാം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കണക്കു തീർക്കുമെന്നുള്ളത് വാസ്തവമാണ്. ബിർളയ്ക്ക് മാത്രമല്ല നരേന്ദ്രമോദിക്കും എട്ടിന്റെ പണി കൊടുക്കാനാണ് രാഹുൽ ഗാന്ധി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. എങ്ങനെയൊക്കെയാണോ തന്നെ അപമാനിച്ചത് അതിന്റെ പത്തിരട്ടിയായി തിരിച്ചു കൊടുക്കാൻ രാഹുൽ ഗാന്ധിക്കറിയാം. കണക്ക് തീർക്കാൻ തന്നെയാണ് രാഹുൽ ഗാന്ധി വീണ്ടും പാർലമെന്റിലേക്ക് ശക്തിയോടെ വിജയിച്ചു വന്നിരിക്കുന്നത്. റെക്കോർഡ് ഭൂരിപക്ഷത്തിനാണ് റായ്ബറേലിയിലും വയനാട്ടിലും വിജയിച്ചത്. ഇപ്പോൾ രാഹുൽ ഗാന്ധി നിർദ്ദേശം വച്ചിരിക്കുന്നത് ഒരു കാര്യം മാത്രമാണ്, ഡെപ്യൂട്ടി സ്പീക്കർ പദവി. അത് നൽകിയില്ല എന്നുണ്ടെങ്കിൽ ഓം ബിർള സമാധാനം പറയേണ്ടി വരുമെന്ന് തന്നെയാണ് രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയിരിക്കുന്നത്.